Hi guys, welcome back to my YouTube channel. ഇന്ന്
മക്കളുണ്ടോ?
വർക്കല്ല, എന്റെ സ്പെഷ്യൽ അല്ല, അതിന്റെ മുന്നേ പറയാൻ മതി. ഇന്ന് നമ്മളാടാ ഉമ്മന്റെ ആടുള്ളവരൊക്കെ വരുന്നുണ്ട്. മാമന്റെ വൈഫുമാര്, അമ്മായിമാര്. നിങ്ങളെ ചിരിക്കുന്ന സാറമ്മ, സാറമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. മൂത്ത മാമന്റെ വൈഫ്. അമ്മായി ശരിക്കും അല്ല, അമ്മായി ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു ഇരിക്കുക. ഓക്കെ, അപ്പൊ welcome back to my YouTube channel. ആദ്യത്തെ സെക്ഷന് മൂത്ത മാമന്റെ അടുത്ത അമ്മായിയും സാറം, അതായത് സാറമ്മ എന്നാട്ടോ ഞങ്ങൾ വിളിക്കുക. സാറമ്മയും മോളും മോനൊക്കെ വന്നിക്കുന്നേ. അപ്പൊ ഉമ്മ ഫുഡൊക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്റെ സ്പെഷ്യൽ ആ, അപ്പൊ അടി പിടിക്കൂ.
പാല് കടി പിടിച്ചോ? എല്ലാവർക്കും കളിച്ചു കൊടുക്കണം.
ഓക്കെ, എന്റെ സ്പെഷ്യൽ പായസം ഉണ്ട്. അടി പിടിച്ചാൽ നമുക്ക് സ്പെഷ്യൽ അടിപ്പിടി പായസം ആക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. പാലട പായസം കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നേ. ഇമ്മന്റെ കറിയായി. ഇനി ചോറ് വെക്കണം. നെയ്ച്ചോറും കറിയാണിന്ന്. പിന്നെ പൊരിക്കാനുള്ള ചിക്കന്. ആ, ഞങ്ങൾ കാട്ടൂല. സാറമ്മന്റെ മസാല, എമ്മന്റെ മസാല, എമ്മന്റെ മസാല ആയിരിക്കും ചിലപ്പോ. ഇങ്ങനെ സഹായിക്കാന്നാ വീഡിയോ എടുക്കുന്നത് കണ്ടാലല്ലേ ഈ ഒന്നടി.
ഞാൻ അടിപൊളിയൊക്കെ ഉണ്ടായിരുന്നു.
ഇനി ബാക്കി ടീമൊക്കെ എത്താണ്ട്. ഇനി നമുക്ക് കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്, വഴിയെ കാണാം. എല്ലാരും വന്നിട്ട്.
പരിപാടിയൊക്കെ ഉണ്ട് പോലെ. ഞാനാ എടുക്കുന്നത്, പണി എടുക്കുന്നത് കാണിച്ചു കൊടുക്കും.
ആ, ഇവളാണ് പായസം ഉണ്ടാക്കുന്നത്. ഇന്ന് ഞാൻ ചായ കുടിക്കുക. വാ, ചായ കുടിക്കാൻ വാ.
പാല് തളിച്ച ഓഫാക്കിയോ?
ഇല്ല, അത് ഞാൻ പാട്ടു. ഇത് ഞങ്ങളെ ബിസ്ക്കറ്റ് ടീച്ചിങ്ങിന്റെ ബിസ്ക്കറ്റ് ആണ് കേട്ടോ, നമ്മളെ മത്സരത്തിനുള്ള. ഇത് ഇവിടെ അനിയൻ ഷാനു, ഇത് മുത്തു. പക്ഷെ ഞങ്ങളുള്ള ബീവി എന്ന് വിളിക്കുക. ഇവിടെ പേര് ഫാത്തിമ ബീവി. ഷോക്കോളെ ബീവി വിളിക്കുന്ന ഇഷ്ടമല്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും അങ്ങനെ തന്നെ വിളിക്കും.
തേങ്ങയൊക്കെ കൊണ്ടാ പോയി.
എന്നാ ഷാനുന്നു.
ആ, വരുന്നൊക്കെ കണ്ടിട്ടുണ്ട്.
എന്റെ പഞ്ചസാര ഇപ്പൊ കരിഞ്ഞു പോകും. നമ്മളെ പ്രശ്നം കരിഞ്ഞു പോയിട്ട് പാൽ കൊടുക്കന്നെ തൂത്താണ്. ഇന്നങ്ങനെ ആവില്ലേക്കും. അപ്പൊ നമ്മൾ അടി പിടിക്കാണ്ടും കരിഞ്ഞു വേണ്ടു ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കാരമലൈസ് ചെയ്യാൻ എപ്പോഴും. കുറച്ചുകൂടെ ഇതിന് കരിഞ്ഞ ചോയ വന്നു പോയോ? അതാ ഇത് കരിഞ്ഞ്. ഇതാണ് ഒരു നിമിഷം തല തെറ്റിയാലുള്ള പ്രശ്നം. ഇനിയിപ്പോ ഇത് മാറ്റി ഉണ്ടാക്കണം തോന്നുന്നു. ഇത് കരിഞ്ഞ് നമുക്കിത് കൊണ്ടുപോയി തൂക്കാം. ഈ ഷുഗർ കാരമലൈസ് ചെയ്യുമ്പോൾ വേറെ അങ്ങോട്ട് ശ്രദ്ധിക്കരുത്. ശ്രദ്ധ തെറ്റിപ്പോയെന്നുള്ളത് കാണിച്ചാണ് ഞാൻ ഇപ്പൊ കരിച്ച് കാണിച്ചത്. സ്പൂണും അതിൽ വീണു. ഇനി നമുക്കിത് കഗ്ഗിയിട്ട് രണ്ടാമത് ഉണ്ടാക്കാം. ഓക്കെ, ഇതൊരു കഷ്ടമാണ് നോക്കണേ. ഇവിടെ ബോംബ് ഉണ്ടാകുക. അപ്പൊ രണ്ടാമത്തെ കാരമലൈസിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ ശ്രദ്ധ വിടാണ്ട് ഇങ്ങനെ മിക്സ് ആക്കണം. പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കാം.
അങ്ങനെ നമ്മുടെ അടുത്ത സെക്കൻഡ് ടീം എത്തിയിട്ടുണ്ട് ഗായ്സ്. I പച്ച ഹായ് ഗായ്സ്. പച്ച റോസൊക്കെ ഉണ്ടല്ലോ. ബേബി എവിടെ പോയി? ഹായ്. ഇതാരാ? Dora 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 hi പറ ഹായ്. അവള് രണ്ട് ഓളെന്നെ ഉണ്ടാക്കുന്നത്.
ഞാൻ പണിയെടുക്കും.
അവളെ ഫ്രണ്ട്സിനോട്, എന്റെ ഫ്രണ്ട്സിനോട് പ്രത്യേകം പറയും.
ഇങ്ങനെ പണിയെടുക്കേണ്ടവർക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്.
ഇതൊക്കെ നമ്മള് ഫ്രണ്ട്സിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി എടുക്കാന്ന് പറയുന്നത്.
പ്രത്യേകിച്ച്
ആ റാസ്കാക്ക പ്രത്യേകം ഓള് പായസം ഉണ്ടാക്കുന്നോള്, നെയ്ച്ചോറ് വെക്കുന്നോളാണ്. ഇത് ബേബിന്റെ ബേബി ഉപ്പനെ എടുത്തിടാന്. മാമൻ ചായ കുടിക്കുന്നു. ഇത് ബേബിന്റെ ഉപ്പ ചായ കുടിക്കുന്നു. ബേബി ഇറക്കാൻ വന്നാണ് ഉപ്പ.
എങ്ങനെ മോളെ ഓപ്പൺ ചെയ്യലേ പറയാന്?
ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ? യൂട്യൂബ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിരുന്നുണ്ട്. ആദ്യം വീഡിയോ എടുത്ത്. ഐഷുവിന്റെ കുട്ടിക്കാലം. ആ ഇപ്പുറത്തേക്ക് മാറി ഷിട്ടുവിന്റെ മാതിരി ചോദിച്ചേ. ആരൊക്കെ ഐഷുവിനെ കാണിച്ചു കൊടുക്കണം പറഞ്ഞു. ഐഷുവിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ. ഇത് വേറെ ആളാട്ടോ. അത് ഓള് ഐഷുവിന്റെ ആന്റിന്റെ ബേബി. അയാടെ പോയി. അതല്ല,
അത് ഇങ്ങോട്ടല്ല.
ഇതാ. ഐഷുവിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോ ഷിട്ടുവിനെ പോലെ ഉണ്ടോന്ന് കമന്റ് ചെയ്യാ. ഇവിടെ വേറെ ഒന്നെ ഫ്രെയിമിലുണ്ട്, പക്ഷെ ഫോട്ടോ കേടായിരിക്കുന്നു. ഇല്ല എനിക്ക് കാണില്ല. ഇനി മറിയന്റെ ഫോട്ടോ ആൽബല്ല. നമുക്ക് ഫുഡ് കഴിക്കാൻ സമയമായി. ചുട്ടോ ബാൻ ചെറുത് ഒത്തേ ഉള്ളൂ. ഓല് വയനാട്ടിൽ പോയ അമ്മാനപ്പുറം വരും. ആ കസാല വേണ്ടി ഇപ്പൊ എടുത്തരാം. നല്ലൊരു ഇരിക്കി ചേരാൻ പോണ്ട് തരാം. ഞാൻ ഞങ്ങളെ പുരയത്തെ ഷെമ്മിയാ. ഞാൻ ഇവിടെ ഇരിക്കൂ, ബാക്കി എല്ലാവരും എന്റെ പുറം പോയി ഇരിക്കും കണ്ടോ.
ആര് പറഞ്ഞേ ഞങ്ങൾ
എല്ലെണ്ണോ ഫോണില് എല്ലാം നോക്കി താ. വരി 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 എല്ലെണ്ണ വരി എല്ലെണ്ണ വരി ഫോണെടുത്ത എല്ലെണ്ണ വരി.
ഇന്നത്തെ സാധനം, ഇന്നത്തെ സാധനം.
വലിയ ജംസിന്റെ പരസ്യത്തിന് വന്നാ വലിയ മൂന്നാണ് വരി എല്ലാരും വരി. നമുക്ക് ചെറിയൊരു ഗെയിം ഉണ്ട്. എല്ലാരും വരി, എല്ലാരും വരി, എല്ലാരും വരി. അങ്ങനെ ഞങ്ങളെ കളി തുടങ്ങാണ്. ഈ പച്ചയും മഞ്ഞ ഓറഞ്ചും എത്തിയിരുന്നോട്ടെ. അത് ശരി. ആരാ നിക്കുന്നേ?
ഏ ഈ കണ്ടും പോല. ആ ചാടി തിന്നണ്ടിയേ, ചാടി തിന്ന്. ആ റെഡി. ആ കൈ വേഗം കേട്ട്. കുക്കുവിന് അതിപ്പോ ലാഭം നോക്കി തോണ്ട്. കുക്കു തൊടുന്ന്, കുക്കു തൊടുന്ന്, കുക്കു തൊടുന്ന്. അതെങ്ങനാ? അതായിരുന്നാ ഒന്നില്ല അങ്ങനെ അധികം വന്നേ. എന്നാ ഐഷു അവിടെ നിക്ക്. ഐഷു എനിക്കൂടി സ്ഥലമുണ്ട്.
ബേബി ഇങ്ങോട്ട്.
ബേബിനെ എനിക്ക് കുക്കു എന്നിട്ടും കിട്ടുന്നില്ല.
കരിച്ചു പിടിക്കട്ടെ, ഞാൻ പിടിക്കട്ടെ.
കുക്കുവിനെ തൊള്ളമലാണ്. ഏ കൈ വേഗം കെട്ടണം, അല്ലേ ഫൗളാണ്. കുക്കുവിനെ തൊള്ളേന്ന് സാധനം ഇറങ്ങി. ഐഷുവിനെ പല്ലുമ കൊള്ളുന്നുണ്ട്. കുക്കുത് വട്ടം കറങ്ങി. ആ കുക്കു തന്നെ. കുക്കു പിടിച്ചു തന്നതാ. കുക്കു പിടിച്ച്. കുക്കു തന്നെ. കുക്കുവിന് ഫസ്റ്റ്. ഇനി അടുത്ത മക്കള്. അടുത്തത് ജൂനിയർ വിഭാഗം. അതെന്റെ താത്തന്നെ കടിച്ചതാ. അടുത്തത് ജൂനിയർ വിഭാഗം മത്സരം. മറിയ വെള്ള സാറമ്മനെ വീഡിയോയില് കൊടുക്കുന്നത് സാറമ്മ. ആ ചാട്, ആ ചാട്. അക്കൂടെ അടുത്ത് കൂടി ഓലെ എക്സ്പ്രഷൻ പോടി. ഐഷു വെച്ചെടുത്ത പോലെ അതിനു ഐഷുവിന്റെ. First ready, 1 2 3 start.
കൈ ഒന്ന് വേഗം കെട്ട്.
ഒന്ന് വേക്കില് മറ്റേ വേക്ക് കെട്ടണ്ടിയേ.
മറ്റേ കൈയാണ്.
ആ ആ ആ അത് വിദഗ്ധമായി. ആ തൊടരുത് തൊടരുത്, ചാട്ട് തൊടാൻ പറ്റൂല. അത് വിദഗ്ധമായി മറിയ സുന്ദരിക്ക് പൊട്ട് കുത്താൻ പോകുകയാണ്. ഉമ്മ അതിനു ആദ്യം ഇവിടെ വന്നിക്കാന്ന് പറഞ്ഞു. പിന്നെ അമ്മന്റെ സമയമില്ലാത്തത് മൂലം.
കുത്തിയിട്.
ആ, ആ, ആ.
തുടരുത്.
ആ വേഗം തൊട്ടൂട്.
തിരിച്ച് തിരിച്ച് മാർക്കർ തിരിച്ച്.
ഏയ്, മറിയ correct. ഓളെ കൊടുക്കുന്നുണ്ടല്ലേ? എന്ത് ഇഷ്ടല്ലാന്ന്. ആയി, correct. അടുത്തതായി ആദു ആദു ആദു. ഏ ഏ ഏ ഏ ഏ കറക്റ്റ് കറക്റ്റ്. മറിയൊക്കെ ഇപ്പളാ സന്തോഷായത്. ഏ കറക്റ്റ്. ആയത് ഭാഷ പറയാ. ഓന് അടിയാളം വെക്കുന്നത് നോക്ക്. ഏ, ഏ.
തലക്ക് നേരെ കല്യാണം വെച്ചിട്ട് പോട്ടോ. ഓളെന്തോ ദിക്റൊക്കെ ചെല്ലുന്നുണ്ട് കൈമല.
ആ കാണോന്ന് ഒരു ഡൗട്ട് ഉണ്ടല്ലോ, ഒരു ഡൗട്ട് ഉണ്ടല്ലോ.
ആ, അവള് കണ്ടിക്കിട്ടോ. ആ, അവള് കണ്ട്. ഇനി കണ്ട് കുത്തിയാ, ഇനി കണ്ട് കുത്തിയാ കാണാണ്ട് തേങ്ങ കറക്റ്റ് ആക. കുയ് കുയ് കുയ്.
ആ, വാ വാ, മാറി. ആ കുട്ട്. ആ ആ
ആ, കറക്റ്റ് മക്കളെ. ഓ, കാണുന്നുണ്ട് കേട്ടോ.
ഇല്ല.
നീ കണ്ടിക്ക്, നീ കണ്ടിക്ക്.
ഇല്ല, ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഉമ്മാ ചുമര്, ഉമ്മാ വെള്ള ചുമര്.
തൂണൊക്കെ തൊട്ടാ
തണുപ്പ് തണുപ്പ്, ഇപ്പൊ തണുപ്പ്. കട്ട തണുപ്പ്. ആ, അളവെടുക്കലില്ല, അളവെടുക്കലില്ല. അളവെടുക്കലില്ല.
ആ, കറക്റ്റ് അല്ലേ?
യോ, യോ. ഏ. ഫാത്തിമ കറക്കാത്ത. ആ, ഇങ്ങോട്ട് വാ. അങ്ങനെ ഇപ്പൊ ഇനി ഒപ്പിടാൻ പോണ്ട, അല്ല ഫോട്ടോ ഇടാൻ പോണ്ട. ആ പോട്ടെ, ആ പോട്ടെ. ഉഷമ്മന്റെ എന്താ ചോറിന് ചോദിച്ചു പോയി. ഇച്ചിരി കൂടി ചേച്ചി, ഇത്തിരി ചോറ് താ ചേച്ചി എന്ന് പറഞ്ഞു വന്നു.
ആ തട്ടി.
ആ, തപ്പലില്ല, തപ്പലില്ല. പോയിക്കോ.
ആ പോടി.
ആ, കാണാത്തായി അഭിനയിക്ക്.
ആളെ ഒറ്റ കുത്ത്.
അല്ല.
ആ.
ഒറ്റ ഒറ്റ നേരത്ത്.
ആ, പിന്നെ എനിക്ക് കണ്ണെട്ടിയാ വെളിച്ചം കാണുമോ?
അതിലെന്തോ ഒരു നേക്കുണ്ടല്ലോ, പുള്ളി ഇരുന്നാണല്ലോ പറഞ്ഞേ.
ആ ശരിയാ, അതിലൊരു കള്ളത്തരം മണക്ക്.
കാണിടലോ.
ആ.
ആ
ആ, ആ കള്ളത്തരം തന്നെ. ആ
കള്ളത്തര.
ഇനി കള്ളത്തരം കാണി. ആ തന്നെ.
അട്ടോ, അത് കറക്റ്റ് സ്ഥലം. ആ വൈമുള്ള ബിസ്ക്കറ്റ് എനിക്ക് തരും.
ഇത്.
പക്ഷെ ഇട്ടോടി.
ഇങ്ങനെ ആലോചിക്കണ്ട.
ഏ.
ഇടട്ടെ.
അട്ടോ. ആ ആ.
എന്താ?
ഫാത്തി അക്കുവിന്റെ കാലിൽ തപ്പലില്ല. ആ, ദേ, ആ, ഇന്റെ മോളെ ഇത്രയൊക്കെ മനപ്പുറത്തേക്ക് ആരോടാ ഫാത്തിമനോട്?
ഫാത്തിമയോട് ഉമ്മച്ചാ.
എന്റെ മോനെ സീന്.
അല്ല, ബേബി സീനല്ലേ?
കുറച്ചുകൂടി മോളോട്ട്.
അത് പറഞ്ഞാലറിയാലോ എവിടെ ആണ്.
എന്റെ മോനെ സീന്.
ആ മുടിമലാണ് ഡൗട്ട്, ഇവിടെ എവിടെ വായിക്കും.
അത് കറക്റ്റ് ആടി.
എന്റെ മോനെ കറക്റ്റ്.
ഇനി കൊറേ നേരമായാലോ കറക്റ്റ്. അടുത്തതായി നമുക്ക് നാരങ്ങ മത്സരം തുടങ്ങാം. റെഡി, വൺ ആട് പോയിക്ക് സ്റ്റാർട്ട് പറയുമ്പോഴേ വരാ പൊട്ടന്മാര്. ഞാനതിനു അത് ഒട്ടിച്ചേക്കാൻ പോയാലേ സൂപ്പർ. ആ, എന്നാ വെല്ല ഒട്ടിച്ചക്കില്ലേ? Ready, 1 2 3 start. അതും ഔട്ട്, മറി ഔട്ട്. അതേ മെല്ലെ പോയിക്കോ, അതെ മെല്ലെ പോയിക്കോ. മതി, കഴിഞ്ഞ് കളി കഴിഞ്ഞ്.
പറ്റൂല, കളി കഴിഞ്ഞില്ല. കളി കഴിഞ്ഞില്ല.
ഇല്ല, കഴിഞ്ഞിക്ക്, ഇല്ല, കഴിഞ്ഞിക്ക്.
കളി കഴിഞ്ഞില്ല.
ഇനി തോറ്റ്, ഇനി തോറ്റ്.
കഴിഞ്ഞില്ല. ഞാൻ ജയിച്ചിട്ട് ഞാൻ ഇല്ല പറഞ്ഞ കള്ളത്തിൽ പറ്റൂല.
അങ്ങനെ പായസത്തോടു കൂടി നമ്മളെ ബ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാവരോടും thank you for watching. Subscribe ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please support my channel. Like ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, bye. Super tasty payasam.